വൈകാരികമായിട്ടുള്ള പല ചിന്തകളും എൻ്റെ മനസ്സിലേക്ക് കൊണ്ടു കൊണ്ടുവരുന്നുണ്ട്. വലിയതാവ് പറഞ്ഞ് ഞാൻ പാലാക്കാരനാണെന്ന്, മാണിസാറ് പറയുന്നത് ഞാൻ പാലയുടെ ദത്തുപുത്രനാണെന്ന് മാണിസാറ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ പാലാക്കാരനായി ജനിച്ചിട്ടില്ല, എന്നിരുന്നാലും ഞാൻ പാലാക്കാരനായിട്ട് വളർന്നിട്ടുണ്ട്. എൻ്റെ വ്യക്തിത്വവും ഒരുപക്ഷെ എൻ്റെ വിദ്യാഭ്യാസവും ഡിഗ്രിയുമെല്ലാം മെനഞ്ഞെടുക്കുവാൻ എന്നെ സഹായിച്ച ഒരു വലിയ പ്രദേശമാണ് പാല എന്ന് പറയുന്നത്. ഈ മരിയൻ മെഡിക്കൽ സെൻ്ററിൽ ഞാൻ രോഗിയായിട്ട് വന്നിട്ടുണ്ട്. സിസ്റ്റർമാർ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പാലാ സെൻറ്റ് തോമസ് കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത് രോഗികളെയും കൊണ്ട് വന്നിട്ടുണ്ട്. അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്ന ഒരു സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ഈ മരിയൻ മെഡിക്കൽ സെൻ്റർ ഇപ്പം ഞാൻ കയറി വന്നപ്പോഴത്തേക്കും ഒരു രീതിയിലും എനിക്കതിനെ അങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റില്ല. അത്രമാത്രം ഈ സ്ഥാപനം അങ്ങോട്ട് വളർന്നുപോയി. അന്ന് എൻ്റെ ഓർമ്മയിൽ ഈ ആശുപത്രിയിലേക്ക് വരുമ്പോൾ വലത് ഭാഗത്തോട് ടാറിട്ട ചെറിയൊരു വഴി മുകളിലേക്കുണ്ടായിരുന്നു. അവിടെ കുറച്ച് ക്വാർട്ടേഴ്സുകളുണ്ടായിരുന്നു. അവിടെയാണ് പിതാക്കന്മാരും അച്ഛന്മാരും ഒക്കെ എന്തെങ്കിലും ആവശ്യത്തിനായിട്ട് വരുമ്പോഴത്തേക്കും കിടന്നിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് പാലാ സെൻറ്റ് തോമസ് കോളേജിലെ ഫസ്റ്റ് ലേമാൻ പ്രിൻസിപ്പലായിട്ട് അപ്പോയിൻറ്റഡ് ആകുന്നത് എൻ്റെ പിതാവായിരുന്നു, പ്രൊഫസർ പി എം ചാക്കോ. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ ഡ്രൈവറായിരുന്നു. അപ്പോൾ ഒരു ദിവസം അപ്പച്ചൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞെടാ, വയലി പിതാവ് വിളിക്കുന്നുണ്ട്, നമുക്ക് പിതാവിനെ ഒന്ന് കാണാൻ പോകണം. പിതാവ് മരിയൻ മെഡിക്കൽ സെൻ്ററിലാണ്. അപ്പം ഞാൻ കാറൊക്കെ എടുത്ത്, ഞങ്ങൾക്ക് പഴയൊരു ഫിയറ്റ് വണ്ടി ഉണ്ടായിരുന്നു, അതൊക്കെ ഓടിച്ച് അവിടെ ക്വാർട്ടേഴ്സിന് മുമ്പിൽ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അപ്പച്ചൻ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും വളരെ സന്തോഷവാനായിട്ടൊരു കത്തും കയ്യിലുണ്ട്. അത് വലിയ പിതാവ് അപ്പച്ചനെ പ്രിൻസിപ്പലായിട്ട് അപ്പോയിൻറ്റ് ചെയ്തിരുന്ന ചെയ്യുന്ന ഒരു എഴുത്തായിരുന്നു. That was he was the actual first layman principal of Saint Thomas College Pala. Of course തുടക്കത്തിൽ ഉണ്ടായിരുന്നു. അപ്പം അന്ന് പിതാവ് എഴുതിയിരുന്നത് Saint Thomas College is the apple of my eye, apple of of my eye. അത് തന്നെയാണ് വലിയ പിതാവ് പറഞ്ഞതും, പാലാക്കാരുടെ കണ്ണിലുണ്ണിയാണ് മരിയൻ മെഡിക്കൽ സെൻ്റർ എന്ന് പറഞ്ഞിരുന്നത്. അത് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ആ പെട്ടെന്ന് പഴയ ഓർമ്മകളിലേക്ക് ഞാൻ പോയെന്ന് മാത്രം. അതുപോലെ തന്നെ എന്നെ ഈ സ്ഥാപനത്തിലേക്ക് ആകർഷിക്കുന്ന മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. എൻ്റെ സഹപാഠിയും ഉറ്റ സുഹൃത്തുമായ ഡോക്ടർ മാത്യു തോമസ്, ഞങ്ങൾ ഒരുമിച്ച് എം ബി ബി എസിന് കോട്ടയത്ത് ക്ലാസ്മേറ്റ്സ് ആയിരുന്നു. ആ പിള്ളേരൊക്കെ നോക്കുന്നുണ്ട്, സാറിനെ കണ്ടു കഴിഞ്ഞാൽ മാത്യു തോമസിൻ്റെ ടീച്ചറാണെന്ന് തോന്നുമല്ലോ എന്നായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത്. പക്ഷെ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്, ക്ലാസ്മേറ്റ്സ് ആയിരുന്നു. അങ്ങനെ വളരെ അടുത്ത സുഹൃത്ത് ബന്ധമുണ്ട്. ഇപ്പോൾ രണ്ട് ആഴ്ച മുമ്പ്, രണ്ടോ മൂന്നോ ആഴ്ച മുമ്പ് മാത്യു എന്നെ വിളിച്ചു.
ആം, ഇങ്ങനെ നമ്മളുടെ ജൂബിലി സെലിബ്രേഷൻ ഉണ്ട്, ഒരു അഡ്രസ്സിന് വരാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ എൻ്റെ പറമ്പിലൊന്ന് വീണ് കൈയൊക്കെ ഒരുമാതിരി പരുവത്തിലായിട്ടൊരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് സ്ലിങ്ങൊക്കെ ഇട്ടിരിക്കുന്ന സമയമായിരുന്നു. ആശുപത്രിയിലേക്ക് ഞാൻ തന്നെ സ്വന്തം ആശുപത്രി പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നപ്പോഴാണ് മാത്യുവിൻ്റെ വിളി വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് വാക്ക് പറയാൻ പറ്റത്തില്ല, ആ സമയമാകുമ്പോഴത്തേക്ക് എൻ്റെ ആരോഗ്യം ശരിയാണെന്നുണ്ടെങ്കിൽ ഞാൻ വരാം, എൻ്റെ പേരൊന്നും വെക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ വലിയ പിതാവ് അവിടെ ലിസി ആശുപത്രിയിൽ ഒരു പനിയും ചുമയൊക്കെ ആയിട്ടൊന്ന് അഡ്മിറ്റ് ചെയ്തു. പിതാവിൻ്റെ ഒരു ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിതാവിന് അസുഖമാണെന്ന് പറഞ്ഞ് അഡ്മിറ്റ് ചെയ്യുമ്പോഴാണ് പിതാവിന് ഏറ്റവും കൂടുതൽ ആരോഗ്യം. ഒരിക്കൽ ഒരു ചെറിയ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് പിതാവിനെ കാണാൻ പോയപ്പോൾ ഒന്നര മണിക്കൂർ എന്നോട് സഭയുടെ ചരിത്രങ്ങളും എല്ലാം പറഞ്ഞ് അവസാനം അത് നിർത്തിയത് പിതാവിനൊന്ന് ടോയ്ലറ്റിൽ പോകേണ്ട ഒരാവശ്യം വന്നുകൊണ്ടാണ്. അപ്പോൾ ഇത്തവണ ചെന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, പിതാവേ, ആം, പിതാവ് പാലായി പോകുന്നുണ്ടല്ലേ? ഓ, ഞാൻ പോകുന്നുണ്ട്, ജൂബിലി സെലിബ്രേഷനാണ്, സിസ്റ്റർമാരെല്ലാവരും വലിയ കാര്യമായിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, എന്നെ ഇങ്ങനെ ഡോക്ടർ മാത്യു വിളിച്ചിരുന്നു, പക്ഷെ എനിക്ക് പോകാൻ പറ്റുമോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അല്ലല്ല, ഡോക്ടർ വന്ന എന്നെ കയ്യിൽ പിടിച്ച് സ്ട്രോങ് ആയിട്ട് പറഞ്ഞിട്ട് ഡോക്ടർ വന്നിരിക്കണമെന്ന് പറഞ്ഞു. അതും ഞാനിവിടെ ഉടനെ ഞാൻ മാത്യുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, മാത്യു പേര് വെച്ചു, പേര് വെച്ചു ഞാൻ ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് എൻ്റെ വൈകാരികമായിട്ടുള്ള ബന്ധം, ആശുപത്രിയുമായിട്ട് നാടുമായിട്ടുള്ള ബന്ധം, ഡോക്ടർമാരുമായിട്ടുള്ള ബന്ധം, പിതാവുമായിട്ടുള്ള ബന്ധം. ഞാനിവിടുത്തെ കാർഡിയക് കാത്ത് ലാബിൻ്റെ ഉദ്ഘാടനത്തിന് സമയത്ത് വന്നിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് മാണി സാറുണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ഏ-, ഏറ്റവും പരിചയമുള്ള ആത്മബന്ധമുള്ള സിസ്റ്റർമാരും ഡോക്ടർമാരുമെല്ലാം ഈ ആശുപത്രിയിലുണ്ട്. അതുപോലെ നമ്മുടെ എം എൽ എയുമായിട്ട് എനിക്ക് ആറ് വർഷം അല്ലേ, പന്ത്രണ്ട് വർഷം പന്ത്രണ്ട് വർഷം മുമ്പ് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലൊന്ന് സ്പർശിക്കാൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഞാനും മാത്രമേ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ സ്പർശിച്ചിട്ടുള്ളൂ. ഒരു സാഹചര്യം എനിക്കുണ്ടായി. അപ്പം എല്ലാ രീതിയിലും ഇന്നിവിടെ വന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായൊരു വസ്തുതയാണ്. കേരളത്തിലെ ആരോഗ്യ രംഗത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ രോഗം നമ്മുടെ രാജ്യത്തുള്ളത് കേരളത്തിലാണ്. നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ്, മറ്റ് സംസ്ഥാനങ്ങളും കേരളവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതലുള്ളത് കമ്മ്യൂണിക്കബിൾ ഡിസീസസ് ആണ്, പകരുന്ന രോഗങ്ങൾ.
പക്ഷെ നമ്മളുടെ കേരളത്തിലുള്ളത് നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ജീവിത ശൈലിയായിരിക്കാം. നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, ഹൃദ്രോഗം, കാർഡിയോവാസ്കുലർ ഡിസീസ്, സ്ട്രോക്ക്, അതുപോലത്തെയുള്ള അസുഖങ്ങൾ കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ വളരെ കൂടുതലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ഈ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് അത് മൂന്നിരട്ടിയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള ഒരു വസ്തുത. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ആരോഗ്യരംഗത്തിന് വളരെ വലുതായിട്ടുള്ള കടമകളും കടപ്പാടുകളും നമ്മുടെ സമൂഹത്തോടുണ്ട്. ആ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് വളരെ ഹൈ ലെവൽ നിന്നപ്പോഴാണ് നമുക്ക് കമ്മ്യൂണിക്കബിൾ ഡിസീസ് അതിൻ്റെ മുകളിലേക്ക് കോവിഡ് പോലെയുള്ള അസുഖങ്ങൾ നമ്മളെ അലട്ടുന്നത്. അങ്ങനെ ഒരു ഡബിൾ ചലഞ്ച് നമ്മുടെ ആരോഗ്യരംഗത്ത് നിലനിൽക്കുന്ന ഒരവസ്ഥയാണിത്. കോവിഡ് കടന്നുപോയി എന്നിരുന്നാൽ ഇപ്പോഴുമുണ്ട് നമ്മൾക്ക് വളരെയധികം പകർച്ചവ്യാധികളും സൂണോട്ടിക് ഡിസീസസും കേരളത്തിൽ വളരെ വ്യാപകമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മൾ മനുഷ്യരെ മരിക്കാൻ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് കേരളത്തിലെ ആരോഗ്യരംഗത്തിൻ്റെ ഏറ്റവും വലിയൊരു ഒരു നേട്ടവും ഒരു കോട്ടവും. അപ്പോൾ പ്രായത്തിൻ്റെതായിട്ടുള്ള അസുഖങ്ങൾ കൂടുന്നു. പ്രായമുള്ള വ്യക്തികൾക്ക് നമ്മുടെ യൂറോപ്പിലൊക്കെയുള്ള അതേ രീതിയിലുള്ള ഒരു ഏജ് അല്ലെങ്കിൽ ആയുർദൈർഘ്യം നമ്മുടെ സമൂഹത്തിൽ ഇന്നുണ്ട്. എഴുപത്തിമൂന്ന് എഴുപത്തിനാല് വയസ്സ് വരെ ജീവിക്കുന്ന വ്യക്തികൾ. ഞാൻ എൺപത്തിനാല് അൻപത്തി അഞ്ച് വയസ്സിൽ ഞാൻ ബൈപ്പാസ് ശസ്ത്രക്രിയ ചെയ്തിട്ടുണ്ട്. പലപ്പോഴും മക്കൾ വന്നിട്ട് പറയും, ഡോക്ടറെ അപ്പനെ ഭയങ്കര പേടിയാട്ടോ, എൺപത്തിനാല് വയസ്സുമായി തൊടണ്ടെന്ന് പറയും. അപ്പം ഞാൻ പറഞ്ഞു, ഞാനൊക്കെ അപ്പനെ ഒന്ന് കാണട്ടെ. നമ്മളിപ്പോൾ ഈ പലപ്പോഴും പ്രായം മാത്രം ഒരു രോഗത്തിന് ചികിത്സ വേണ്ട എന്ന് തീരുമാനിക്കുന്ന ഒരു ഘടകമല്ല. കാരണം പ്രായം എന്ന് പറയുന്നത് നമ്മൾ പറയും മനസ്സിലാണെന്ന്. അപ്പം ചില വ്യക്തികളോട് എൺപത്തിനാല് വയസ്സുള്ള ആൾക്കാർ ചിലപ്പം അവരുടെ നാൽപ്പത് വയസ്സുള്ള മക്കളെക്കാളും ആരോഗ്യത്തോടെ നടക്കുന്നത് കാണാം. ഇപ്പം ഈ അപ്പച്ചനെ വിളിച്ച് അടുത്തിരുത്തിയിട്ട് ഞാൻ ചോദിക്കും, ഇങ്ങനെയൊക്കെ പ്രായമൊക്കെ ഉണ്ടല്ലോ, ബ്ലോക്കൊക്കെ ഉണ്ടല്ലോ, എന്താ ചെയ്യേണ്ടത്? ഡോക്ടറെ ഓപ്പറേഷൻ വേണോ? ചെയ്തോ. ആ ഹോസ്പിറ്റലിൽ ചെന്ന് ആൻജിയോഗ്രാം ചെയ്ത ആ ഡോക്ടറെ പരിങ്ങൽ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി എനിക്കെന്തോ പന്തികേടുണ്ട്. മിക്കവാറും ഇവിടെ എൻ്റെ ഡോക്ടറെ അടുത്തേക്ക് വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഓപ്പറേഷൻ വേണ്ടി വരുമെന്ന്. അങ്ങനെ വളരെ ആത്മവിശ്വാസത്തോടുകൂടി ആരോഗ്യത്തോടെ വരുന്ന എൺപത് ഒക്ടോജനറിയൻസിൻ്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് ഞാൻ ഇംഗ്ലണ്ടിൽ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൺപത് വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തിക്ക് അവിടുത്തെ നാഷണൽ ഹെൽത്ത് സിസ്റ്റം ഓപ്പറേഷൻ ചെയ്യാൻ അനുവദിക്കത്തില്ല. അത് പിന്നെ കമ്മ്യൂണിറ്റി മെഡിസിൻ ബേസ്ഡ് ആയിട്ടാണ് അവരുടെ ഫണ്ട്സ് എല്ലാം ഗവൺമെൻറ് കൊടുക്കുന്നത്. കാരണം അത് കൂടുതൽ പ്രായോഗികമായിട്ട് യുവാക്കളിലേക്ക് ആ ഫണ്ട്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ളൊരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് വളരെ വാർദ്ധക്യം ചെന്നവരിൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സർജറി ചെയ്യേണ്ട എന്നുള്ള തീരുമാനമെടുത്തത്. അത് അതുപോലെയുള്ള ആരോഗ്യരംഗ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഈ സമയത്ത് ഇതുപോലെയുള്ള മിഷൻ ആശുപത്രികളുടെ പ്രസക്തിയാണ് നാം മനസ്സിലാക്കേണ്ടത്.
പല രീതിയിലുള്ള ആശുപത്രികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. There are public hospitals, private hospitals which are corporate hospitals, profit making private hospitals, low profit making hospitals, non profit making hospitals and charitable hospitals. അവ മരിയൻ മെഡിക്കൽ സെന്റർ എന്ന് പറയുന്നത് ചാരിറ്റബിൾ ഹോസ്പിറ്റൽസിന്റെ പേരിൽ വരുന്നവരാണ്. എന്തുമാത്രം മറ്റ് ആശുപത്രികളുമായിട്ട് താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ ആ cost difference is very striking. ഒത്തിരി രോഗികൾ ഇവിടെ ആൻജിയോപ്ലാസ്റ്റി ചെയ്തവർ എന്റെ സെക്കൻഡ് ഒപ്പീനിയൻ വരാറുണ്ട്. പലപ്പോഴും അവരെ അവരെ നോക്കുമ്പോഴത്തേക്ക് ഈവൻ ലിസി ആശുപത്രിയേക്കാളും ഏകദേശം ഇരുപതും മുപ്പത് ശതമാനം കുറഞ്ഞ ചെലവിലാണ് മരിയൻ മെഡിക്കൽ സെന്ററിൽ ഒരു ആൻജിയോപ്ലാസ്റ്റി സ്റ്റെന്റിങ് നടക്കുന്നത്. ഒരുപക്ഷെ ഇവിടെ നാട്ടിലുള്ളവർക്ക് അതിനെപ്പറ്റി അറിഞ്ഞുകൂടായിരിക്കാം. പക്ഷെ വളരെ വ്യക്തമായിട്ട് സമൂഹത്തിന് ഒരു ചാരിറ്റബിൾ ഹെൽത്ത് കൊടുക്കുന്ന ഒരു സ്ഥാപനമായിട്ട് മരിയൻ മെഡിക്കൽ സെന്റർ മാറിയിരിക്കുകയാണ്. ആ നന്മയുടെ ഒരനുഗ്രഹമായിട്ടാണ് ഈ ആശുപത്രിയുടെ പുരോഗമനങ്ങളും എക്സ്റ്റൻഷൻസും സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കുകളും.